കാളകൾ. കവിത. രചന: പി. ഭാസ്ക്കരൻ. ആലാപനം: മോഹനചന്ദ്രൻ. തോളത്തു ഘനം തൂങ്ങും വണ്ടിതൻ തണ്ടും പേറി കാളകൾ മന്ദം മന്ദം ഇഴഞ്ഞു നീങ്ങിടുമ്പോൾ മറ്റൊരു വണ്ടിക്കാള മാനുഷാകാരം പൂണ്ടിട്ട് അറ്റത്തു വണ്ടിക്കൈയിൽ ഇരിപ്പു കൂനിക്കൂടി. തോളുകൾ കുനിഞ്ഞിട്ടുണ്ടവനും സ്വജീവിത നാളുകൾ തൽക്കണ്ഠത്തിലേറ്റിയ നുകം പേറി. കാലുകൾ തേഞ്ഞിട്ടുണ്ടിന്നവനും നെടുനാളക്കാലത്തിൻ കരളമാം പാതകൾ താണ്ടി താണ്ടി. ദുർവിധി കുടിച്ചെന്നു മിഴിനീർ വറ്റിക്കയാൽ നിർവികാരങ്ങളാണാ കണ്ണുകൾ നിർജീവങ്ങൾ. മഞ്ഞിൻ്റെ നിലയ്ക്കാത്ത പ്രഹരം സഹിക്കയാൽ പുണ്ണുകൾ പടർന്നിട്ടുണ്ടവനും കരൾക്കാമ്പിൽ. ഒട്ടേറെ കാലം മുമ്പിലച്ചെറു പഞ്ഞക്കുടിൽ തൊട്ടിൽ കൈക്കുഞ്ഞായി പിറന്ന കാലം മുതൽ. ലക്ഷ്യമെങ്ങറിയാതെ മൃത്യുവിൻ ഭയാനക ശിക്ഷയിൽ ഭയം പൂണ്ടു കാൽക്ഷണം പതറാതെ ജീവിതം കയറ്റിയോരുലക്കട ഭാരം തിങ്ങും ആ വണ്ടി വലിക്കയാണി സാധു നാളിൽ നാളിൽ. ഗ്രാമവീഥിയിൽ നേരം വെളുക്കെ കുടം പേറി താമരക്കുളം നോക്കി കന്യമാർ ഗമിക്കുമ്പോൾ പുഞ്ചയ്ക്കു വെള്ളം തേവും കൃഷിക്കാർ തൻ ശുദ്ധമാം നെഞ്ചുകൾ സംഗീതമായി ചുറ്റിലും ചുറ്റിയിടുമ്പോൾ. ഉച്ചയ്ക്ക് വഴിവക്കിൽ പേരാലിൻ ചുവട്ടിലായി സ്വച്ഛനിദ്രയിൽ മുങ്ങി പഥികർ ശയിക്കുമ്പോൾ ചാഞ്ഞിടും കരിക്കുള്ളി പള്ളിയിൽ ഊഞ്ഞാലാടി.
കാഞ്ഞിരമരത്തൊപ്പിൽ തത്തകൾ ചിലയ്ക്കുമ്പോൾ അന്തിയിൽ വിഷക്കാവിൽ വെളിച്ചമകറ്റുവാൻ ദുർമന്ത്രവാദം ചെയ്യും മൂങ്ങകൾ മൂളിയിടുമ്പോൾ അകലെ കുന്നിൻ മോളിൽ രാത്രിതൻ ഗുഹകളെ അലറും തെണ്ടിപ്പട്ടി ഒളിയാൽ നിറയ്ക്കുമ്പോൾ കണ്ടിടാറുണ്ടു ഞാനാ കിഴവൻ വണ്ടിക്കാരൻ വണ്ടിയും തെളിച്ചുകൊണ്ടങ്ങിങ്ങു ചരിപ്പതായി. മിണ്ടുകില്ലൊന്നും തന്നെ മിഴിയും ചുണ്ടും വണ്ടിത്തണ്ടിൻ്റെ ദയാർദ്രമാം ഞരക്കം മാത്രം കേൾക്കാം. കാളകൾ ചിരിക്കുന്നു മന്ദമായി തെളിക്കുന്ന കാളയും തെളിക്കുന്നിതാവിധമൊന്നു തന്നെ. ഒട്ടേറെ അപൂർവമായി കേറ്റിടാം വണ്ടിക്കാരൻ ചാട്ടവാറുലയ്ക്കവേ മൂളുന്ന പാട്ടൊന്നേവം. നാടകമേ ഉലകം ഉലകം നാളെ നടപ്പതേയാരറിവാൻ ഒരു നാടകമേ ഉലകം. ഒരു നാൾ ഗ്രാമവീഥി തന്നിലായി കണ്ടു ഞാനൻ കരളു നടുങ്ങാവേലമ്മട്ടാമൊരു രംഗം. നാലുപേർ അല്ല നാലു കാളകൾ പഴന്തുണി മൂടിയ മരക്കട്ടിൽ പേറി മുന്നേറിയിടുന്നു. കട്ടിലിൽ തുണിക്കുള്ളിൽ കിടപ്പു തൻ ചൈതന്യം വറ്റിയ വണ്ടിക്കാള പണ്ടത്തെ വണ്ടിക്കാരൻ കണ്ണുനീർ ചൊരിഞ്ഞില. ചുറ്റിലും മിത്രാദികൾ വിണ്ണിലാ വിഷാദത്തിൻ വിലാപം പടർന്നീല. തോളത്തു ഘനം തൂങ്ങും കട്ടിലും പേറിക്കൊണ്ടു കാളകൾ നാലും മാത്രം ഇഴഞ്ഞു മുന്നേറുന്നു. തോളത്തു ഘനം തൂങ്ങും കട്ടിലും പേറിക്കൊണ്ടു കാളകൾ നാലും മാത്രം ഇഴഞ്ഞ് മുന്നേറുന്നു.